അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
മഹിളാ കോൺഗ്രസ് സ്ഥാപക ദിനം പാഞ്ഞാൾ പഞ്ചായത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്ത് ആഘോഷിച്ചു. പരിപാടിയിൽ ഗാന്ധി പ്രതിമയ്ക്ക് പുഷ്പാർച്ചനയും നടത്തി. മഹിളാ കോൺഗ്രസിന്റെ അമ്പത്തിരണ്ടാം സ്ഥാപക ദിനം പാഞ്ഞാൾ പഞ്ചായത്തിൽ ആഘോഷിച്ചു. പഞ്ചായത്ത് ഓഫീസിനു മുന്നിലെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. മഹിളാ കോൺഗ്രസ് പതിനാറാം വാർഡ് പ്രസിഡന്റ് ഹൈമ ചങ്ങരത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാരി പതാക ഉയർത്തി. ഡി സി സി അംഗം ഏലിയാമ്മ ടീച്ചർ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു. തുടർന്ന് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് എല്ലാവർക്കും ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മുൻ പ്രസിഡന്റ് രേണുക സ്വാഗതവും പ്രസീത വെട്ടത്ത് നന്ദിയും പറഞ്ഞു. ശ്രീല പ്രസാദ്, ഉഷ ഉണ്ണികൃഷ്ണൻ, മല്ലികേശ്വരി, പ്രസന്ന, ഹസീന, ആസിയ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. C C V news, Panjal.